Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിന്റെ ഏകാന്തതയിൽ നീ അനുഭവിക്കുന്ന വേദനകളെ കർത്താവ് അറിയുന്നു. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിന്റെ എല്ലാ ദുഃഖവും നീ അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളെയും അവിടുന്ന് അടുത്തറിയുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നോട് കൽപ്പിക്കുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ഒരിക്കലും അനാഥയായി വിടുകയില്ല. ഞാൻ നിന്നെ ഒരിക്കലും അനാഥനായി വിടുകയില്ല. ഈ രാത്രിയിൽ നിന്റെ കരച്ചിലുകൾ ഞാൻ നിന്റെ സന്തോഷമാക്കി മാറ്റും. നിന്റെ കണ്ണുനീർ ഞാൻ കുപ്പിയിൽ ശേഖരിക്കും. ഈ രാത്രിയിൽ നിന്റെ വേദനകളെ ഞാൻ തൊട്ടു സ്പർശിക്കും. നിനക്കൊരു നന്മയുടെ ഭാവി ഞാൻ നൽകും. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ വേദനകളെ അറിയാവുന്ന ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖവും വിഷമങ്ങളും വിഷാദങ്ങളും എടുത്തുമാറ്റി സുഖനിദ്ര നൽകി നാളത്തെ ദിവസം പുതിയ ദൈവാനുഭവങ്ങളോടുകൂടെ എഴുന്നേൽക്കുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഭാരങ്ങൾ, നിങ്ങൾ ഏതൊക്കെ ഭാരങ്ങളിൽ കൂടി പ്രയാസങ്ങളിൽ കൂടി പോകുകയാണ് എന്ന് കർത്താവ് അറിയുന്നു. അതിനാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവം നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്നും നിങ്ങളെ കരകയറ്റും. വിശ്വാസത്തോടെ നിങ്ങളുടെ ദുഃഖങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35:10 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും, അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു. നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു, ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു. ഞാൻ നിസ്സഹായനായിരിക്കുന്നു. എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു. ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്തു ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു.
അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ച് നടന്നു. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു. അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമ്മി. കർത്താവേ, അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും? അവരുടെ ആക്രമങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും. ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ ദുഃഖങ്ങളിൽ പങ്കുചേർന്ന് എൻ്റെ നിസ്സഹായതയിൽ എന്നെ ശക്തിപ്പെടുത്തി, എൻ്റെ ബലഹീനതയിൽ എനിക്ക് ബലം നൽകി കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് ദൈവമേ, ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ പരീക്ഷിച്ചറിയുന്ന ദൈവമേ, എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങളെ, ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങളെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസരങ്ങളെ, എൻ്റെ ജീവിതം നിഷ്ഫലമായി പോയി എന്ന തോന്നൽ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നീ നൽകിയ അവസരങ്ങളെ ഞാൻ ഉപയോഗിക്കാത്തത് കാരണം എൻ്റെ അലസതയും മടിയും എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുന്ന ദുസ്വഭാവവും കാരണം കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന തോന്നൽ എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂടെ പഠിച്ചവർ, എനിക്കറിയാവുന്നവർ, എൻ്റെ കൂടെ ജോലി ചെയ്തവർ, ദൈവമേ, എല്ലാം എന്നെക്കാൾ വലിയ പദവിയിലിരിക്കുമ്പോൾ ഞാൻ ഈ നിസ്സഹായ അവസ്ഥയിൽ കിടക്കുന്നു. ആരും ഗവനിക്കാത്ത കർത്താവേ, ഞാൻ എൻ്റെ നിസ്സഹായതയിൽ, എൻ്റെ ഏകാന്തതയിൽ ദുഃഖമനുഭവിച്ച് കഴിയുന്നു. കർത്താവേ, ഇന്ന് നീ എന്നെ സ്പർശിക്കണമേ. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ, അനുഗ്രഹങ്ങളെ, അവസരങ്ങളെ വീണ്ടും ഉപയോഗിക്കുവാൻ കർത്താവേ, അത്ഭുതകരമായ ശക്തി എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങനെ പഠിപ്പിക്കുന്ന എല്ലാ പാഠങ്ങളും കൃത്യമായി പഠിക്കുവാനുള്ള ദൈവിക ജ്ഞാനം ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. കർത്താവേ, പലപ്പോഴും എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന ഒരു തോന്നൽ, ഇനി ഞാൻ എന്തിനു ജീവിക്കണം എന്ന ഒരു തോന്നൽ എന്നെ അലട്ടുന്നു. ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവെ, എന്നെക്കാൾ വളരെയധികം അവർ ഉയർന്നിരിക്കുന്നു എന്നത് കാണുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ പുച്ഛിക്കുന്നു, ഞാൻ എന്നെ തന്നെ തരം താഴ്ത്തി കാണുന്നു. അതിനാൽ എൻ്റെ ജീവിതത്തിന് ഇനി അർത്ഥമില്ലല്ലോ എന്ന മാനസിക വിഷമത്തിൽ കഴിയുന്ന എന്നെ ഈ രാത്രിയിൽ നീ എന്നെ സ്പർശിച്ച് ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ മറ്റുള്ളവരിലേക്ക് നോക്കാതെ എൻ്റെ കഴിവുകളെ തന്ന എനിക്ക് ജീവൻ നൽകുന്ന അങ്ങയെ നോക്കി ദൈവമേ അങ്ങയിൽ ആശ്വാസം കണ്ടെത്തുന്നതിനും എനിക്ക് നഷ്ടപ്പെട്ടു പോയത് അങ്ങയിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനും എനിക്ക് ദിവ്യമായ ജ്ഞാനവും ആന്തരിക ശക്തിയും നൽകി ആരും എന്നെ ഗവനിച്ചില്ലെങ്കിലും എന്നെ ഗവനിക്കുന്ന കർത്താവിനെ നോക്കി ഞാൻ ജീവിക്കും. ഞാനൊരു പുതിയ ജീവിതം ആരംഭിക്കും. ഇനി എനിക്ക് ഭയമില്ല. ഇനി ആരെന്നെ എന്ത് പറയും എന്നെനിക്ക് നോട്ടമില്ല. എൻ്റെ കുറവുകളെ എൻ്റെ നിറവുകളാക്കി മാറ്റാൻ ശക്തനായ ദൈവത്തെ നോക്കി ഞാൻ ജീവിക്കും. എനിക്കിത്രയും കാലമുണ്ടായ വീഴ്ചകൾ, എൻ്റെ കുറവുകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ എല്ലാം എൻ്റെ കർത്താവിനെ ഞാൻ ഏൽപ്പിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ലോകം തന്നെ സൃഷ്ടിച്ച കർത്താവിന് ഒന്നുമില്ലാത്ത എൻ്റെ അവസ്ഥയിൽ നഷ്ടങ്ങളോടുകൂടി ഭാരങ്ങളോടുകൂടി ഏകാന്തതയിൽ കഴിയുന്ന എൻ്റെ അവസ്ഥയിൽ എൻ്റെ കർത്താവിനെ ജീവിപ്പിക്കും. ദൈവമേ, ഈ വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആത്മവിശ്വാസം നൽകണമേ. എനിക്കൊത്തിരി കാര്യങ്ങൾ ഇനി ബാക്കി ചെയ്യാനുണ്ട്. അത് ചെയ്തു തീർക്കാൻ എൻ്റെ ദൈവം എന്നെ സഹായിക്കും. കൃത്യസമയത്ത് എൻ്റെ കർത്താവിനെ ഉയർത്തും എന്ന വിശ്വാസത്തോടെ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ നീ അറിയുന്നുവല്ലോ. ദൈവമേ, ഈ രാത്രിയിൽ അവരുടെ ദുഃഖം എടുത്തു മാറ്റി ഹൃദയത്തിൽ സന്തോഷം നിറച്ച് ഒരു പുതിയ ജീവിതം ജീവിക്കുവാനായി ആഗ്രഹം കൊടുത്ത് എന്ത് നഷ്ടപ്പെട്ടാലും ജീവൻ നഷ്ടപ്പെടാത്തിടത്തോളം കാലം ദൈവത്തിന്റെ പ്രത്യേക കൃപാ കടാക്ഷങ്ങൾക്ക് നീ പാത്രമാണ്. കർത്താവായ ദൈവമേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ വേദനയും ദുഃഖവും പ്രയാസവും അവരുടെ ഏകാന്തതയും അവരുടെ എല്ലാ നിസ്സഹായ അവസ്ഥയെയും നീ മാറ്റണമേ. ഒരു പുതിയ ജീവിതം, പുതിയ അനുഗ്രഹം, പുതിയ ജീവൻ, പുതിയ നന്മകൾ, പുതിയ ദൈവിക അനുഭവങ്ങൾ കൊണ്ട്, ഒരു പുതിയ വിജയം, പുതിയ നേട്ടങ്ങൾ കൊണ്ട് എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. നഷ്ടഭാഗ്യങ്ങളെ നോക്കാതെ കർത്താവെ, നിന്നിൽ വിശ്വാസമർപ്പിച്ച്, നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്, നിന്നിൽ പ്രത്യാശയർപ്പിച്ച്, നീ നൽകിയ സകല ദാനങ്ങളെയും പ്രതി നിനക്ക് നന്ദി അർപ്പിച്ച് അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോയെ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന്, വാത്സല്യം നുകർന്ന് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ നിന്റെ അനുഗ്രഹങ്ങളെ ദർശിക്കുവാൻ, നിന്റെ മഹത്വത്തെ ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി നിന്റെ ദുഃഖമെല്ലാം സന്തോഷമാക്കി, നിന്റെ രോഗത്തിൽ സൗഖ്യം നൽകി, നിന്റെ അനുഗ്രഹങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.